Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു പലഹാരം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നേന്ത്രപ്പഴവും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടാണ്. വളരെ ടേസ്റ്റിയും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണിത്. വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. അതുപോലെ തന്നെ ഇപ്പോൾ റമദാൻ ടൈമാണ്, അപ്പോൾ നോമ്പ് തുറയ്ക്കും എല്ലാം തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കും കൂടിയാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു 4 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ചെറിയ നേന്ത്രപ്പഴം ആയതുകൊണ്ടാണ് 4 എണ്ണം എടുത്തിരിക്കുന്നത്. വലുതാണെന്നുണ്ടെങ്കിൽ 3 എണ്ണമൊക്കെ തന്നെ എടുത്താൽ മതിയാവും. ഇനി നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ഓട്ടയുള്ളൊരു തട്ടിലേക്ക് ഇതുപോലെ 2 പീസായിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇഡ്ഡലി പാത്രത്തിന്റെ മുകളിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാനാണ്. ഇതുപോലെ തട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഡ്ഡലി പാത്രത്തിന്റെ ആ ഒരു തട്ടുണ്ടല്ലോ, അതിൽ തന്നെ വെച്ചാലും മതിയാവും. അപ്പോൾ വെള്ളം ചൂടായതിനു ശേഷം ഈ ഒരു തട്ട് ഇതിലേക്ക് വെച്ച് അടച്ചു വെച്ച് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റ് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പഴമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരല്പനേരം ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നെയ്യിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആയി തുടങ്ങുമ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിനങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ഇത് കിസ്മിസും ഒന്ന് വീർത്ത് ഒന്ന് മൂത്ത് വരുന്ന ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തേങ്ങയും കൂടെ നമുക്ക് ഈ നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ തേങ്ങയും ഒരു ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങുമ്പോൾ ഈ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായി മെൽട്ടായി തേങ്ങയായിട്ട് നന്നായിട്ട് കമ്പൈനായി വരണം. ഇപ്പോൾ തേങ്ങയുടെ കൂട്ടും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയം കൊണ്ട് പഴം അത്യാവശ്യം ഒന്ന് ചൂടാറിയിട്ടുണ്ടാവും. എന്നാൽ ഒരുപാട് ആറിയും പോവരുത്. തോലെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഫോർക്ക് വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഫോർക്ക് വെച്ചിട്ട് ഉടയ്ക്കാൻ ബുദ്ധിമുട്ടാണ് തോന്നുകയാണെങ്കിൽ നമുക്ക് മാഷർ വെച്ച് ചെയ്യാം. ഇനിയിപ്പോൾ അതും ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്ത പോലെ ഗ്ലാസിന്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം ചൂടാറി നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ആ ഒരു പരുവാകുമ്പോൾ കൈ വെച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി എളുപ്പപ്പണിക്കായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് കറക്കിയെടുക്കാനൊന്നും നിൽക്കണ്ട. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ കൈ വെച്ച് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ തേങ്ങയുടെ കൂട്ടും നന്നായി ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു പഴത്തിന്റെ കൂട്ടിൽ നിന്ന് ഒരു നാരങ്ങ വലുപ്പത്തിന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൈ വെച്ച് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം.
പരത്തിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഒരു സ്പൂൺ അളവിൽ ആ തേങ്ങയുടെ കൂട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ആ തേങ്ങയുടെ ഫില്ലിംഗ് ഒന്നും പുറത്തേക്ക് വരാത്ത വിധത്തിൽ എല്ലാ സൈഡും ഇതുപോലൊന്ന് സീൽ ചെയ്ത് കൊടുക്കാം. ഷേപ്പൊക്കെ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിലാണ് എടുക്കുന്നത്. അതാകുമ്പോൾ വളരെ എളുപ്പമാണല്ലോ, പെട്ടെന്ന് ഇങ്ങനെ കൈവച്ച് ഉരുട്ടി എടുത്താൽ മതി. ഫില്ലിംഗ് പുറത്ത് പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പൊ ഞാൻ 4 ചെറിയ നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വലുപ്പത്തിന് നമുക്കൊരു 8 എണ്ണം അല്ലെങ്കിൽ ഒരു 9 എണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ബോൾസിന്റെ വലുപ്പത്തിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും എത്ര എണ്ണം എന്നുള്ളത്. വളരെ ചെറുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കാനായിട്ടും സാധിക്കും. അപ്പൊ എങ്ങനെയാണെങ്കിലും നമുക്കിതെല്ലാം ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കിവിടെ 9 എണ്ണമാണ് ഈ ഒരു വലുപ്പത്തിന് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ടൊരു 3/4 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു തവി ദോശമാവാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കളറിന് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നല്ല ലൂസായിട്ടൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. നമ്മൾ സുഖിയനൊക്കെ തന്നെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ബാറ്റർ തയ്യാറാക്കില്ല, ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് വേണ്ടത്. അപ്പോൾ വെള്ളം നമ്മൾ നോക്കിയിട്ട് എത്ര വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ചു കൊടുക്കുക. കാരണം ഓരോരുത്തർ എടുക്കുന്ന മാവിന് വെള്ളത്തിന് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളത്തിന്റെ അളവ് പറയാത്തത്. കുറച്ച് ലൂസായിട്ടുള്ള ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഞാൻ അല്പം ഏലക്കാ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് നമുക്കിത് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാവാനായിട്ട് വെക്കാം. ഇനി എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ബാറ്ററിലേക്ക് ഈ പഴത്തിൻ്റെ ആ ബോൾസ് ഇതുപോലെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പൊ എണ്ണ നന്നായി ചൂടായതിനു ശേഷം നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട ആ ഒരു സൈഡ് മാത്രം പെട്ടെന്ന് അങ്ങോട്ട് കറുത്ത് പോവും. അപ്പൊ അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പൊ എല്ലാ സൈഡും ഇതുപോലൊന്ന് എണ്ണയിലേക്ക് തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കൂടുതൽ എണ്ണ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നന്നായി വറുത്ത് കോരിയെടുക്കാനായിട്ട് സാധിക്കും. എൻ്റെ ഇപ്പോൾ കുറച്ച് പരന്നിട്ടുള്ളൊരു പാനാണ്, അതുപോലെ എണ്ണയും കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ സൈഡും ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് പെട്ടെന്ന് ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടിക്കോളും. ഉൾവശം ഒന്നും തന്നെ അധികം കുക്കാവാനൊന്നുമില്ല, കാരണം പുഴുങ്ങിയെടുത്തിട്ടുള്ള പഴമാണ്. അപ്പൊ ആ മുകൾവശത്തെ ഒരു ക്രിസ്പിനെസ് മാത്രമേ ആക്കിയെടുക്കാനുള്ളൂ. അപ്പൊ ഇതുപോലൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആയി തുടങ്ങുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം. അപ്പൊ ഇത് അധികം എണ്ണയൊന്നും കുടിക്കില്ല, ആ ഒരു ടെൻഷനൊന്നും വേണ്ട ആർക്കും. അപ്പൊ ഇത് ആദ്യത്തെ ബാച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ 2 പ്രാവശ്യം ഫ്രൈ ചെയ്യാനായിട്ടേ ഉണ്ടാവുള്ളൂ, ഇത്രയും ഒരളവിലാണ് നമ്മൾ പഴം എടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പൊ രണ്ടാമത്തെ ബാച്ചും അതേപോലെ തന്നെ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പഴം വെച്ചിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം പഴുക്കാത്ത പഴമാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ പഴുത്ത പഴമാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ആ കുഴച്ചെടുക്കുമ്പം കുറച്ചൊരു ലൂസായി പോവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു അല്പം അരിപ്പൊടി ചേർത്തിട്ട് ഒന്ന് ടൈറ്റാക്കി എടുത്തതിന് ശേഷം മാത്രം മറ്റുള്ള പ്രൊസീജിയറൊക്കെ ചെയ്താൽ മതി. അങ്ങനെ വളരെ ടേസ്റ്റിയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കത് ഒരെണ്ണം എടുത്ത് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ഭംഗിയാണത് കാണാനുമായിട്ട്. അതുപോലെ കഴിക്കാനായിട്ടാണെങ്കിലും ഈ ഒരു കോട്ടിങ്ങിന്റെ ഉള്ളിൽ വരുന്നത് പഴമാണ്. പഴത്തിന്റെ ഉള്ളിലാണ് നമ്മൾ ഫില്ലിങ് വെച്ചിരിക്കുന്നത്. അത് നെയ്യിൽ വറുത്തിട്ടുള്ള തേങ്ങയും കാഷ്യൂ നട്ട്സും കിസ്മിസും ഒക്കെയാണ്. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ടും. അപ്പൊ അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ തന്നെ അറിയിക്കുകയും കൂടെ വേണേ. അപ്പൊ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.